നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ 3 നാൾ ശേഷിക്കെ നേതാക്കളുടെ വാഹനം പരിശോധിച്ചത് വിവാദമാക്കി കോൺഗ്രസ്. പരിശോധനയായിരുന്നില്ല, അപമാനിക്കലായിരുന്നു ലക്ഷ്യം എന്നാണ് ഷാഫി പറമ്പിൽ MP-യും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും പ്രതികരിച്ചത്.
പോലീസുകാരൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് ഞാൻ എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു ഡിക്കി തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിക്കി തുറന്നു കൊടുത്തു. പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇന്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി. ഇനിയിപ്പം നിങ്ങൾ വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും.
MP-യുടെ മുഖത്തേക്ക് ടോർച്ച് അടിക്കുന്നു. ഓക്കെ, ആയിക്കോട്ടെ. എന്നിട്ട് ടോർച്ച് വെച്ചിട്ട് തന്നെ ഒരു വാക്കുപോലുമില്ല, ടോർച്ച് വെച്ചിട്ട് തന്നെ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു. ഞങ്ങൾ എല്ലാവരും ഇറങ്ങി. ഞങ്ങളതൊരു തമാശയായിട്ടാണ് എടുത്തത്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു. MP-യോട് ഡിക്കി തുറക്കാൻ പറയുന്നു, ഡിക്കി തുറക്കുന്നു. പെട്ടിയെടുത്ത് വെളിയിൽ വെക്കാൻ പറയുന്നു, പെട്ടിയെടുത്ത് വെളിയിൽ വെക്കുന്നു. അത് കഴിയുമ്പോൾ തിരിച്ചെടുത്ത് വെക്കാൻ പറയുന്നത് അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല.
മറച്ചുവെക്കാൻ ഉള്ളവർക്ക് ആശങ്കയും അമർഷവും ഉണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. നിലമ്പൂരിലെ പരിശോധനാ വിവാദത്തിലൂടെ LDFന്റെ വില കുറഞ്ഞ രാഷ്ട്രീയമാണ് പുറത്തുവരുന്നതെന്നായിരുന്നു UDF convener Adoor പ്രകാശിന്റെ പ്രതികരണം. ഈ രണ്ട് പ്രതികരണങ്ങളിലേക്ക്.
മറച്ചു വെക്കാനുള്ളവർക്ക് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് അമർഷവും പ്രതിഷേധവും രൂപപ്പെട്ട് വരാം. ഇവർക്ക് വേറെ ഒരു പൊളിറ്റിക്സും പറയാനില്ല, ഒരു രാഷ്ട്രീയവും പറയാനില്ല. നിരായുധീകരിക്കപ്പെട്ട UDFിനെയാണ് ഇവിടെ കാണുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. പരിശോധനയുടെ ഭാഗമായിട്ട് നിരവധി വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അതിലെന്താ ഇപ്പോൾ അത്ഭുതമുള്ളത്? അതായത് ഉദ്യോഗസ്ഥന്മാർ അവരെ പണിയിൽ നടത്തുന്നത്, അവർ പണി നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാ? താൻ തോന്നിയിട്ട് കളിക്കുകയാണ്.
വാഹന പരിശോധന നടത്തിയിട്ട് വല്ലതും അവർക്ക് വല്ലതും കിട്ടിയോ എന്ന് എനിക്കറിയില്ല. അവർക്ക് വല്ലതും കിട്ടുമെന്ന് കരുതി മുഖ്യമന്ത്രി അവിടെ ഉണ്ടല്ലോ. മുഖ്യമന്ത്രി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രചരണം നടത്തുകയാണ്. ഇന്നലെയാണ് അദ്ദേഹം അവിടെ എത്തിയത്. അപ്പോൾ ആ പ്രചരണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം കണ്ടുപിടിച്ച ഒരു അഭ്യാസമാണ് UDFൻ്റെ MP-മാരും MLA-മാരും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പരിശോധന നടത്തി അതിലൂടെ വല്ല പണവും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത്. ഏതായാലും ഇത് ഒരു വില കുറഞ്ഞ ഏർപ്പാടിലേക്ക് ഗവൺമെൻറ് പോവുകയാണ്. നിലമ്പൂരിലെ ഒരു അവസ്ഥ വെച്ച് പരാജയ ഭീതി പൂണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ ഈ പരിശോധനയും മറ്റും നടത്തുന്നത്.
സാധാരണ നടപടികളുടെ ഭാഗമാണ് പരിശോധനയെന്ന് മലപ്പുറം ജില്ലാ കലക്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ റിപ്പോർട്ട് നൽകി. പരിശോധനാ വിവാദത്തിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ നിലമ്പൂരിൽ അടിയന്തര യോഗം ചേർന്നു. വിവാദ പരിശോധനയുടെ വിവരങ്ങളുമായി ബി ദിലീപ് കുമാർ നിലമ്പൂരിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മറ്റു പ്രതിനിധികളുണ്ട്. ജില്ലാ കളക്ടർ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു?
ഇപ്പോഴും വടപുറത്ത് വാഹന പരിശോധന തുടരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളുമായി വിപിൻ സി വിജയൻ നമ്മളോടൊപ്പം ചേരും നിലമ്പൂരിൽ നിന്ന് തന്നെ. ശ്രീജിത്ത് ശ്രീകുമാരനുണ്ട്. LDF ഈ വിവാദത്തിൽ LDFന്റെ പ്രതികരണം സംബന്ധിച്ച് വിശദാംശങ്ങളായിരിക്കും ശ്രീജിത്ത് നൽകാൻ പോകുന്നത്. ദിലീപ്, പാലക്കാടിന് ശേഷം മറ്റൊരു പെട്ടി വിവാദം നിലമ്പൂരിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ രൂപം കൊണ്ടിരിക്കുന്നു. അതിൽ ഇത്തവണ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ വിവാദങ്ങളൊക്കെ വീണ്ടും ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. എന്താണ് UDFന്റെ ആരോപണം? ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ?
ഗോപികൃഷ്ണൻ, പാലക്കാടിന് പിന്നാലെ നിലമ്പൂരിലും പെട്ടി വിവാദം ചൂടുപിടിക്കുകയാണ്. മുന്നണികൾ ഈ വിഷയം വലിയ ചർച്ചയാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചെങ്കിലും ഇതിനകം തന്നെ ഈ വിഷയം മണ്ഡലത്തിൽ വ്യാപകമായി ചർച്ചയായി കഴിഞ്ഞു. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് വടപുറം എന്ന സ്ഥലത്ത്, നിലമ്പൂർ ടൗണിന് സമീപം കനോലി പ്ലോട്ടിനരികെയാണ് ഈ വടപുറം എന്ന സ്ഥലം. അവിടെ ഒരു താൽക്കാലിക ചെക്ക് പോസ്റ്റ് ഇപ്പോൾ സ്റ്റാറ്റിക് സർവൈലൻസ് ടീം, ഇലക്ഷൻ കമ്മീഷന്റെ ടീം അങ്ങനെ ഒരു താൽക്കാലിക ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് അവിടെ വാഹന പരിശോധന നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിലാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, PK Firoz തുടങ്ങിയവർ സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. ഈ വാഹനം തടഞ്ഞു നിർത്തിയപ്പോൾ തന്നെ തടഞ്ഞു നിർത്തുകയും ഇതിന് ഡിക്കി തുറക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഷാഫി പറമ്പിൽ MP ആയിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ഡിക്കി തുറന്നപ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന ഡിക്കിയിലുണ്ടായിരുന്ന പെട്ടിയെടുത്ത് നേതാക്കൾ റോഡിലേക്ക് വെക്കുന്നു. ആ പെട്ടി തുറന്ന് അത് പരിശോധിക്കണമെന്നാവശ്യപ്പെടുന്നു. അതിനിടെ നേതാക്കളോട് തിരിച്ച് പൊയ്ക്കൊള്ളാൻ ഇവർ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ, പരിശോധനാ സംഘത്തിലുള്ളവർ പറയുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാൻ അവർ കൂട്ടാക്കുന്നില്ല. പെട്ടി തുറന്നു പരിശോധിച്ച ശേഷമേ പോകൂ എന്ന് അവർ ശഠിക്കുകയും പെട്ടി തുറന്നപ്പോൾ അതിൽ വസ്ത്രങ്ങളും ഏതാനും പുസ്തകങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത്. തങ്ങളെ അധിക്ഷേപിക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. മാത്രമല്ല, അവിടെ ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. ഈ മികച്ച സർവീസിനുള്ള താങ്കളുടെ സർവീസിനുള്ള പുരസ്കാരം അത് പിന്നാലെ നൽകുമെന്ന തരത്തിലാണ് ഈ ഭീഷണി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രാവിലെയോടുകൂടി ഈ വിഷയം സജീവ ചർച്ചയാവുകയും തുടർന്ന് UDF നേതാക്കൾ തന്നെ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ ഇടപെട്ട് ഈ വിഷയം വലിയ സജീവ ചർച്ചയാക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു. നിലമ്പൂരിലെ സ്വകാര്യ ഹോട്ടലിൽ കോൺഗ്രസ് നേതാക്കൾ അടിയന്തര യോഗം ചേർന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil, AP Anilkumar എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇതല്ലാതെ തന്നെ UDFന് വിജയിക്കാൻ കഴിയുന്ന നിരവധി വിഷയങ്ങൾ മണ്ഡലത്തിൽ സജീവ ചർച്ചയായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ എന്തിനീ ഇത്തരത്തിലുള്ള അനാവശ്യ വിഷയങ്ങൾ ചർച്ചയാക്കണം എന്ന നിലപാടാണ് മുതിർന്ന നേതാക്കൾക്ക് പൊതുവെയുള്ളത്. LDFും ഈ വിഷയം വലിയ ചർച്ചയാക്കേണ്ടതില്ല എന്ന നിലപാടാണ്. അതിനിടെ മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറി.
ദിലീപ്, അതിനിടയിൽ ഒരു കാര്യം ദിലീപ്, ഈ കാര്യത്തിൽ LDFന്റെ വാദങ്ങൾ എന്തൊക്കെയാണ്? ഇടതുമുന്നണി ഇപ്പൊ CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം കണ്ടു. LDF ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു? M സ്വരാജിന്റെ പ്രതികരണം കണ്ടു.
ഗോപികൃഷ്ണൻ, LDFിനെ സംബന്ധിച്ച് ഇത്തരം പരിശോധനകൾ സ്വാഭാവികം എന്ന നിലപാടാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം പരിശോധനകൾ നടത്താറുണ്ട്. ആ പരിശോധനകളോട് LDF നേതാക്കൾ സഹകരിക്കാറുണ്ട്. PK ബിജുവിന്റെ വാഹനം 4 തവണ തടഞ്ഞു. മുൻ മന്ത്രിയും MP-യുമായ K രാധാകൃഷ്ണന്റെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തി. അതുപോലെ മുസ്ലിം ലീഗ് നേതാവ് PV Abdul വഹാബിന്റെ കാറും, ഇതിൽ K Radhakrishnan ആ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല, PV Abdul വഹാബും വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ കാറുകളും തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ആ പരിശോധനയുമായെല്ലാം പൂർണ്ണമായും സഹകരിക്കുകയാണ് ജനപ്രതിനിധികൾ ചെയ്യേണ്ടത് എന്നാണ് LDF പറയുന്നത്. നേരത്തെ പാലക്കാട്ട് നീലപ്പെട്ടി വിവാദം മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലേക്കധികം കടക്കേണ്ടതില്ല, ഇതൊരു ചർച്ചയാക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് LDF നേതാക്കളും പോയിട്ടുണ്ട്. ഗോപി.